അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫിഅലുകളിൽ ആരാണ് മബ്നി ആരാണ് മുഅറബ് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഗ്രന്ഥകാരൻ പറഞ്ഞത് നമ്മൾ പഠിച്ചു. വഫിഅലു അംരിൻ വമുദിയിൻ ബുനിയ വഅറബു മുദാരിഅൻ ഇൻ ആരിയ മിൻ നൂനി തൗകീദിൻ മുബാശിരിൻ വമിൻ നൂനി ഇനാസിൻ കയറഉന മൻഫുത്തിൻ. അവിടെ നമ്മൾ അംർ ഫിഅലെല്ലാം മബ്നി, മാദിയായ ഫിഅലെല്ലാം മബ്നി, മുദാരിയായ ഫിഅല് നൂന് തൗക്കീദിനോട് മുബാശറത്തായി ചേർന്ന് വരുമ്പോഴും നൂനു ഇനാസ് നൂനു നിസ്വയോട് ചേർന്ന് വരുമ്പോഴും മബ്നിയാണ്. അതല്ലാത്ത അവസരങ്ങളിലൊക്കെ അതെന്താണ്? മുഅറബാണ്, മുദാരിയായ ഫിഅൽ എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിനെ തുടർന്ന് ഇനി ഗ്രന്ഥകാരൻ പറയുന്നത് ഹർഫുകൾ എന്ത് എന്നുള്ളതാണ്. ഹർഫുകൾ മബ്നിയാണ്, ഹർഫ് ഹർഫുകൾ മുഅറബാണ്. ഹർഫിൻ്റെ വിഷയത്തിൽ എന്താണ് വിധി? അതാണ് ഇവിടെ അദ്ദേഹം തുടർന്ന് പറയുന്നത്. വകുല്ലു ഹർഫിൻ മുസ്തഹിഖുൻ ലിൽ ബിനാ വൽ അസ്ലു ഫിൽ മബ്നി അൻ യുസക്കന വമിൻഹു ദൂ ഫത്ഹിൻ വദൂ കസ്രിൻ വദം കഅൈന അംസി ഹൈസു വസ്സാകിനു കം. വകുല്ലു ഹർഫിൻ എല്ലാ ഹർഫുകളും മുസ്തഹിഖുൻ അർഹമാണ് ലിൽ ബിന, ബിനാഇന്. ബിനാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മബ്നിയാകുക, മബ്നിയാകുവാൻ അർഹമാണ് എല്ലാ ഹർഫും. എന്തുകൊണ്ടാണ് എല്ലാ ഹർഫും മബ്നിയാകാൻ അർഹമാകുന്നത്? നമ്മൾ പറഞ്ഞു ഹർഫിനോട് അടുത്ത് സാദൃശ്യമുള്ളതിനാൽ അത്തരം ഇസ്മുകളൊക്കെ മബ്നിയാണ്. ലീഷ ബഹിമീൻ അൽ ഹുറൂഫി മുദിനി. ഹർഫിനോട് സാദൃശ്യം വരുന്ന ഇസ്മുകൾ വരെ മബ്നിയാകുമ്പോൾ ഹർഫ് എന്തായാലും മബ്നിയാകാൻ അർഹമാണ്. കാരണം എന്താ? ഹർഫിൽ യാതൊരു മാറ്റവും അതിന് മുന്നിൽ വരുന്ന ഒരു ആമിലിനും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഹർഫ് എപ്പോഴും ഒരേപോലെ വർത്തിക്കും. ഇപ്പം അല എന്നുള്ളത് ഒരു ഹർഫാണ്. അല എന്നുള്ളത് ഒരു ഹർഫാണ്. ഈ അല എന്നുള്ള ഹർഫ്, അതേപോലെ തന്നെ ഇല എന്നുള്ള ഹർഫ്, ഇതൊക്കെ ഏതൊരവസ്ഥയിലും ഇങ്ങനെ തന്നെ, ഇതിനൊരു മാറ്റമില്ല. അല, ഇല, ഫി, ബി, മിൻ, അൻ, ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ ഹർഫുകളുണ്ടല്ലോ, ഒരേ അവസ്ഥയാണ്, അവസ്ഥാമാറ്റമില്ലാതെയാണ് ഇതുണ്ടാവുക ഏതൊരു സ്ഥലത്ത് വന്നാലും. ഏ പിന്നെ പിന്നെ ജലസ്തു അലൽ കുർസി, അലൽ കുർസി വലതുൻ, ഇങ്ങനെ ഏതൊരവസ്ഥയിലും ഈ അല എന്നുള്ളത് അല അങ്ങനെ തന്നെ നിൽക്കും. ഇല ഹർഫുകളൊക്കെ അങ്ങനെയാണ്, ഒരേപോലെ, അതിലൊരു മാറ്റവും വരില്ല, മാറ്റവും വരില്ല, അത് മാറ്റമുണ്ടാക്കില്ല, അതിലൊരു മാറ്റവും വരില്ല, അതേപോലെയാണ്. അതുകൊണ്ട് തന്നെ വക്കുല്ലു ഹർഫിൻ മുസ്തഹിഖുൽ ലിൽ ബിന, എല്ലാ ഹർഫും ബിനാഇന് അർഹമാണ്, മബ്നിയാകുന്നതിന് അർഹമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ബിനാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കലിമത്ത് അതിൻ്റെ അവസാനം ഒരേ ഹാലിൽ ഒരേ അവസ്ഥയിൽ ലാസിമായിട്ട് അങ്ങനെ നിലനിൽക്കുന്ന അവസ്ഥ. ഏ അപ്പോൾ മബ്നിയാകുന്നതിന് എല്ലാ ഹർഫും അർഹമാണ്. വൽ അസ്ലു ഫിൽ മബ്നി അൻ യുസക്കന. വൽ അസ്ലു ഫിൽ മബ്നി, മബ്നിയായവയിലൊക്കെ അസിൽ അടിസ്ഥാനം, മബ്നിയായവയിൽ ഒക്കെ, വൽ അസ്ലു ഫിൽ മബ്നി, മബ്നിയായതിൽ ഒക്കെ അസിൽ, അതായത് മബ്നിയായ ഹർഫുകളിൽ ഏ അസിൽ അടിസ്ഥാനം അൻ യുസക്കന, അത് സുക്കൂൻ ചെയ്യപ്പെടുക എന്നുള്ളതാണ്, അത് സുക്കൂൻ ചെയ്യപ്പെടുക എന്നുള്ളതാണ്. അൻ യുസക്കന, ഇവിടെ ഈ അലിഫ് പദ്യത്തിന് വേണ്ടിയിട്ടാണ്, അൻ യുസക്കൻ എന്നാണ്, സുക്കൂൻ ചെയ്യപ്പെടുക എന്നുള്ളതാണ് അസിലിൽ അല്ല മബ്നിയിൽ അടിസ്ഥാനം. കാരണം ഹർക്കത്ത് ചെയ്യപ്പെടേണ്ട പിന്നെ ഒരാവശ്യമില്ല, ഹർക്കത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഉച്ചരിക്കണം, മനസ്സിലല്ലേ? സുക്കൂനാകുമ്പോൾ എളുപ്പമുണ്ട്, സുക്കൂനാകുമ്പോൾ എളുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ മബ്നിയായതിലൊക്കെ മബ്നിയായ ഹർഫുകളിലൊക്കെ അടിസ്ഥാനം അത് സുക്കൂൻ ചെയ്യപ്പെടുക എന്നുള്ളതാണ്, മനസ്സിലല്ലേ? ഏ ഇതുണ്ടല്ലേ. ഇപ്പോൾ അല അല എന്നുള്ളത് നോക്കിയാൽ അവസാനത്തിൽ ഇവിടെ അലിഫാണ്, ഇല എന്നുള്ളതിനും അലിഫാണ്, ഫീ കണ്ടോ സുക്കൂനാണ്, ഒക്കെ അസിൽ സുക്കൂനാണ്. അപ്പോൾ ഇതേപോലെ അൽ അസ്ലു ഫിൽ മബ്നി ഐ യുസക്കന എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഹർഫുകളും സുക്കൂനാണ് എന്നല്ല, എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഹർഫുകളും സുക്കൂനാണ് എന്നുള്ളതല്ല. അടിസ്ഥാനം അതെന്താണ്? ഹർഫുകൾ സുക്കൂൻ ചെയ്യപ്പെടുക എന്നുള്ളതാണ്. കാരണം അതാണ് റാഹത്ത്, എളുപ്പം. എന്നാലോ ഹർഫുകളിൽ ഫതഹുള്ളവയുണ്ട്, കസറുള്ളവയുണ്ട്, ദമ്മുള്ളവയുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. ഗ്രന്ഥകാരൻ പറയുന്നു, വമിൻഹു ദൂ ഫതഹിൻ വദൂ കസ്രിൻ വദം കഅൈന അംസി ഹൈസു വസ്സാകിനു കം. വമിൻഹു ദൂ ഫതഹിൻ വദൂ കസ്രിൻ വദം കഅൈന അംസി ഹൈസു വസ്സാകിനു കം. വമിൻഹു അവയിൽ ചിലതുണ്ട്, അവയിൽ ചിലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മബിനിയിൽ ചിലതുണ്ട്, വമിനൽ മബിനിയി അല്ലെങ്കിൽ മബിനിയായ ഹർഫുകളിൽ ചിലതുണ്ട്, വമിൻഹു അതിൽ ചിലതുണ്ട്, ദൂ ഫതഹിൻ ഫതഹ് ഉള്ളവ, വധു കസ്രിൻ കെസർ ഉള്ളവ, വ ദം ദമ്മുള്ളവയും, വധു ദം എന്നർത്ഥം ദമ്മ് ഉള്ളവയും. അപ്പോൾ ഹർഫുകളിൽ തന്നെ അസല് സുക്കൂനാണ് എങ്കിലും ഫതഹുള്ളവയുണ്ട്, കെസറുള്ളവയുണ്ട്, ദമ്മുള്ളവയും ഉണ്ട് എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ ഉദാഹരണം പറയുകയാണ്. ക ഐന അംസി ഹൈസു വസാക്കിനു കം. ഐന ഐന കണ്ടോ, ഇവിടെ ഐന എന്നുള്ളത് മബ്നിയാണ്. ഏതിന്മേലാണ് മബ്നി? മബ്നിയുൻ അല ഫതഹി, ദു ഫതഹിൻ ഫതഹുള്ളവ, അതാണ് മബ്നിയുൻ അൽ ഫതഹി. കണ്ടോ. വധു കസ്രിൻ കസ്റുള്ളവയും മബ്നിയിലുണ്ട്. അംസി കണ്ടോ, അംസി എവിടെ കസർ? കസർ ഇതാണ്. ഹൈസു കണ്ടോ, വദമ്മിൻ ദമ്മുള്ളവയും ഉണ്ട്. ദമ്മുള്ളത് എവിടെയാണ്? ദ ഹൈസു കണ്ടോ, ഹൈസു ഇതാണ് ദമ്മ്, ഹൈസ്. അപ്പോൾ മബ്നിയായവ അതിൽ അസല് സുക്കൂൻ ചെയ്യപ്പെടുക എന്നുള്ളതാണ്, സുക്കൂൻ ചെയ്യപ്പെടുക എന്നുള്ളതാണ്. പക്ഷേ വമിൻഹു മബ്നിയായവയിലുണ്ട്. മബ്നിയായവയിൽ എന്ന് പറഞ്ഞെങ്കിൽ ഹർഫുകളിലാകട്ടെ പിന്നെ ഇസ്മുകളിലാകട്ടെ മബ്നിയിലുണ്ട്. ദു ഫതഹ്, ഇനി ഫേലുകളിലാവട്ടെ ഫേലുകളിലാവട്ടെ മബ്നിയിൽ ഫതഹുള്ളവയുമുണ്ട്, കസറുള്ളവയുമുണ്ട്, ദമ്മുള്ളവയുമുണ്ട്. എന്നിട്ട് അദ്ദേഹം ഉദാഹരിച്ചു ക ഐന, ഐന പോലെ. ഐന എന്നുള്ളത് മബ്നിയായ ഇസ്മാണ് കണ്ടോ, ഐന അത് ഫതഹത്ത് കൊണ്ടാണ് മബ്നി കണ്ടോ. ഐന മബ്നിയുൻ അലൽ ഫതഹി കണ്ടോ, ഫതഹിന്മേൽ മബ്നിയാണ്. അംസി മബ്നിയുൻ അലൽ കസ്രി കണ്ടോ, അതാണ് കസർ അംസി. ഹൈസു മബ്നിയുൻ അല ദമ്മി കണ്ടോ, ദമ്മത്ത് കൊണ്ടാണ് ഇവിടെ മബ്നി. അപ്പോൾ അതാണ് മബ്നിയിൽ ഉണ്ട് ചിലത്. ദു ഫതഹിൻ ഫത്തുള്ളവ, ദു എന്ന് പറഞ്ഞാൽ ഉള്ളവ, ഉള്ളവ, വധു കസറിൻ കസറുള്ളവ, വദമ്മിൻ എന്ന് പറഞ്ഞാൽ വധു ദമ്മിൻ ദമ്മുള്ളവ. കൈന അംസി ഹൈസു വസാക്കി ഹൈസു പോലെ. എന്നിട്ട് അദ്ദേഹം പറയ അദ്ദേഹം പറയുന്നത് വസാക്കീനു കം, വസാക്കിൻ, സാക്കിൻ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ളത്, അതും വമിൻഹുദിലുണ്ട് എന്നാണ്. ഏ വസാക്കിനു സാക്കിനായവയും മബ്നിയിലുണ്ട്, മബ്നിയിലുണ്ട്. വസാക്കിനു സുക്കൂൻ, അതിൻ്റെ ഉദാഹരണം ഏതാണ്? കം, കെം എന്നുള്ളതാണ് കണ്ടോ. കെം, കെം എന്നുള്ളതിൽ നോക്കിയ മീമ് സുക്കൂനാണ്.
അപ്പോൾ സുക്കൂനിന് ഉദാഹരണവും അദ്ദേഹം ഇവിടെ പറയാണ്, വസാക്കീനു കം, വസാക്കീനു സാക്കിനായത് കം, അത് കം അതിൻ്റെ ഉദാഹരണമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈ രണ്ട് വരിയിൽ ഗ്രന്ഥകാരൻ ആദ്യം ഇസ്മുകളെക്കുറിച്ച് പറഞ്ഞു. ഇസ്മിൽ മബ്നിയുണ്ട്, ഹർഫിനോടടുത്ത് സാദൃശ്യമുള്ള അത് കാരണത്താൽ. ആ സാദൃശ്യം എങ്ങനെയാണ്? ഒന്ന് വദഇയായ സാദൃശ്യം, മറ്റൊന്ന് മാനവിയായ സാദൃശ്യം, മറ്റൊന്ന് ഫെയിലിന് പകരമായി നിയാബത്തായി വരും ബിലാത്ത അസുരിൻ, ആ നിലക്കുള്ള സാദൃശ്യം, ഇസ്മിനോട് ഹർഫിനോട് ഇസ്മിനുള്ള സാദൃശ്യം, പിന്നെ കഫ്തിഖാരിൻ ഉസ്സൈല, ഇസ്മ ഉസൂലകളെ കുറിച്ചൊക്കെ നമ്മളതിൽ പറഞ്ഞു. പിന്നീട് അദ്ദേഹം ഫേലുകളെക്കുറിച്ച് പറഞ്ഞു. എല്ലാ ഫേലും എല്ലാ മാദിയായ ഫേലും മബ്നിയാണ്, എല്ലാ അമ്ര ഫേലും മബ്നിയാണ്, മുദാരിയായ ഫേല് രണ്ട് സന്ദർഭത്തിൽ വെച്ച് ബാക്കിയെല്ലാം മബ്നിയാണ്. അദ്ദേഹം പിന്നീട് ഹർഫുകളെക്കുറിച്ച് പറയുകയാണ്. വകുല്ലു ഹർഫിൻ മുസ്തഹിഖുൻ ലിൽ ബിന വൽ അസ്ലു ഫിൽ മബ്നി അൻ യുസക്കന വമിൻഹു ദൂ ഫത്ഹിൻ വദൂ കസ്രിൻ വദം കഅൈന അംസി ഹൈസു വസ്സാകീനു കം. മബ്നിയിൽ ഫതഹുള്ളവ, കസറുള്ളവ, ദമ്മുള്ളവ, അതേപോലെ തന്നെ സുക്കൂനായിട്ട് മബ്നിയാകുന്നവ, ഇതൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. തുടർന്നിനി ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി മബ്നിയായ അല്ല മുറബായ ഇസ്മുകൾ ഫേലുകൾ, മുറബായ ഇസ്മുകൾ ഫേലുകൾ, അവ മുറബ് എന്ന് പറയുമ്പോൾ അവസാനത്തിൽ എന്ത് ചെയ്യും? മറ്റുള്ളതിനാൽ സ്വാധീനിച്ച് മാറ്റം വരുന്ന കെലിമത്തുകളാണല്ലോ. മറ്റുള്ളതിനാൽ സ്വാധീനിച്ച് മാറ്റം വരുന്ന കെലിമത്തുകളാണ്. ഏ ഇപ്പോൾ സെയ്ദുൻ, അതേപോലെ സെയ്ദൻ, സെയ്ദിൻ, മുന്നിലുള്ള ആമിലിനനുസരിച്ച് അവസാനത്തിൽ മാറ്റം വരുന്ന കെലിമത്തുകളാണ് മുറബുകൾ. അത് ഇസ്മിലും ഉണ്ടാവും ഫെയിലിലും ഉണ്ടാവും, ഇസ്മിലും ഫെയിലിലും ഉണ്ടാകും. അവയിൽ ഹർഫൊക്കെ മബ്നിയാണ്. മോറബായ ഇസ്മുകൾ, മോറബായ ഫെയിലുകൾ, അവസാനത്തിൽ മാറ്റം മുന്നിൽ വരുന്ന ആമിലിനനുസരിച്ച് വരുന്ന ഈ പിന്നെ ഫെയിലുകൾ, ഇസ്മുകൾ, അവയുടെ ഇറാബ്, അവരുടെ ഈ ഇറാബ് അവസാനത്തിലെ മാറ്റം, അതിനുള്ള അലാമത്തുകൾ, അടയാളങ്ങൾ, ഈ മാറ്റത്തിനുള്ള അടയാളങ്ങൾ അതെന്താണ്, എന്തൊക്കെയാണ്? അടിസ്ഥാനപരമായിട്ട് ചില അടയാളങ്ങളുണ്ട്, അടിസ്ഥാനപരമല്ലാത്ത ചില അടയാളങ്ങളുണ്ട്. തുടർന്ന് ഇബ്നു മാലിക് റഹിമഹുല്ല അതാണ് നമുക്ക് വിശദീകരിച്ച് തരുന്നത് അടുത്ത വരികളിലൂടെ. നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അവ തുടർന്ന് പഠിക്കാം ബി ഇതിനില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.